അറുപത്തിനാലാമത് ചെറുവത്തൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ ആതിഥേയരായ കുട്ടമത്ത് Government Higher Secondary School overall ചാമ്പ്യന്മാരായി. പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടും ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും മൂന്നും സ്ഥാനങ്ങൾ നേടി. This news sponsored by
Boby Chemmanur International Jewellers.
പുതുമല തന്മാറിലൊളിപ്പിച്ചു അവരെ, പുത്തുമല തന്മാറിലൊളിപ്പിച്ചു.
L P വിഭാഗം അറബിക് കലോത്സവത്തിൽ എ എൽ പി എസ് തങ്കയം, ഇസത്തുൽ ഇസ്ലാം A L P S Chandera, Padikkeel Government U P School, Trikaripur Saint Paul's, Valvakkad Government L P School, Udinur South Islamiya, Udinur Edachakkai A U P S, Pollappoyil A L P School, Kunnacherry A L P School എന്നിവ ഓവറോൾ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കി. യു പി അറബിക് വിഭാഗം കലോത്സവത്തിൽ തുരുത്തി R U E M H S, Trikaripur Saint Paul's, Padannakkadappuram Government Fisheries, Udinur Edachakkai A U P S എന്നിവയാണ് ഓവറോൾ ചാമ്പ്യന്മാരായത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ പടന്ന V K P K H M R V H S, Thuruthi R U E M H S എന്നിവയാണ് ഓവറോൾ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയത്. ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ K M V H S കൊടക്കാടും U P വിഭാഗത്തിൽ പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂളും ഓലാട്ട് എ യു പി സ്കൂളും ഓവറോൾ ചാമ്പ്യന്മാരായി. News bureau, Cheruvathur.